കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സജീവ ചർച്ചയാകുന്നത് PV Anwar തന്നെയാണ്. സിപിഎമ്മിനോട് ഇടഞ്ഞ PV Anwar ഇപ്പോൾ പാർട്ടിക്ക് പുറത്തായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം PV Anwar ഇനി LDFുമായി ബന്ധമില്ല എന്നും അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ അൻവറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പലരും രംഗത്തെത്തിയിരുന്നു. പാർട്ടി സെക്രട്ടറിയുടെ പത്രസമ്മേളനത്തിന് പിന്നാലെ PV അൻവറിനെതിരെ നിലമ്പൂരിലെ CPM party പ്രവർത്തകർ തന്നെ രംഗത്തെത്തിയിരുന്നു. അൻവറിന്റെ കോലം കത്തിക്കുകയും ഭീഷണി മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അൻവറിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ വിനായകൻ. പൊതുജനം ബോധമില്ലാത്തവരല്ലെന്നും യുവതി യുവാക്കൾ സ്വന്തം രാഷ്ട്രീയത്തിലേക്ക് പറന്നു പോകണമെന്നും നടൻ പറയുന്നു. യുവതി യുവാക്കളെ ഇദ്ദേഹത്തെ നമ്പരുത്, അൻവറിന്റേത് മതരാഷ്ട്രീയ ഉഡായിപ്പ് വിപ്ലവമാണെന്നാണ് വിനായകൻ കുറിച്ചത്. ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: യുവതി യുവാക്കളെ ഇദ്ദേഹത്തെ നമ്പരുത്. ശ്രീമാൻ PV Anwar, പാവപ്പെട്ട ജനസമൂഹത്തെ കൂട്ടി നിർത്തിക്കൊണ്ട് താങ്കളുടെ മതരാഷ്ട്രീയ ഉഡായിപ്പ് വിപ്ലവം വിജയിപ്പിക്കുമെന്നത് വ്യാമോഹം മാത്രമാണ്. പൊതുജനം അത്രയ്ക്ക് ബോധമില്ലാത്തവരല്ല. കർത്താർ സിംഗ് സാരഭയെയും മാതംഗിനി ഹാജ്രായെയും ഖുദിറാം ബോസിനെയും അബൂബക്കറെയും മഠത്തിൽ അപ്പുവിനെയും കുഞ്ഞമ്പു നായരെയും ചീരുക്കണ്ടനെയുമൊക്കെ നിങ്ങളുടെ അനുയായികൾ മറന്നു കഴിഞ്ഞു. പിന്നെയല്ലേ പുത്തൻ വീട്. മിസ്റ്റർ PV Anwar, താങ്കളുടെ മതരാഷ്ട്രീയ ഉഡായിപ്പ് വിപ്ലവം നിർത്തിപ്പോകൂ. യുവതി യുവാക്കളെ ഇദ്ദേഹത്തെ നമ്പരുത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രാഷ്ട്രീയത്തിലേക്ക് പറന്നു പോകൂ. ജയ് ഹിന്ദ്. ഇത്തരത്തിലായിരുന്നു വിനായകൻ തന്റെ ഫേസ്ബുക്കിൽ PV അൻവറിനെതിരെ കുറിപ്പ് രേഖപ്പെടുത്തിയത്. ഇതേ തുടർന്ന് വീണ്ടും ചർച്ചകളിൽ PV Anwar നിറഞ്ഞ സാഹചര്യമുണ്ടായി. എന്നാൽ വിനായകന്റെ ഈ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന കമന്റുകളിൽ PV അൻവറിനെ അനുകൂലിക്കുന്ന കമന്റുകളാണ് കൂടുതലെന്നതും കാണാം. PV Anwar സർക്കാരിനെതിരെ തുറന്ന പോരിനിറങ്ങിയ സാഹചര്യത്തിൽ നിരവധി പേരാണ് അൻവറിനെ അനുകൂലിച്ച് രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം അൻവറിനെ പുകഴ്ത്തി നടൻ ഹരീഷ് പേരടി രംഗത്തെത്തിയിരുന്നു. അൻവർ മലപ്പുറത്തെ നല്ല ചൊണയുള്ള ചെക്കനാണെന്നും സ്വാതന്ത്ര്യ സമര സേനാനിയായ ബാപ്പാന്റെ മോനല്ലേ എന്നും ഇത്രയും കാലം എച്ചിൽ നിന്ന പോരായ്മ മാറ്റിയെന്നും ഹരീഷ് പറയുന്നുണ്ട്. ഇടതുപക്ഷ തറവാട്ടിലെ അടുക്കളപ്പുറത്തിരുന്ന് കാരണവരുടെ ആട്ടും തുപ്പും കേട്ട ഇത്രയും കാലം എച്ചിൽ നിന്ന പോരായ്മ മാറ്റിവെച്ചാൽ അൻവർ എന്തായാലും മലപ്പുറത്തെ നല്ല ചൊണയുള്ള ചെക്കന. അത് മൂപ്പര് ഇന്ന് തെളിയിച്ചു. അല്ല, അതങ്ങനെയാകൂ. സ്വാതന്ത്ര്യ സമര സേനാനിയായ ബാപ്പാന്റെ മോനല്ലേ, അല്ലാണ്ട് ഇല്ലാത്ത കത്തിന്റെ കഠാരന്റെ ഉള്ളിക്കൂടെ നടന്ന തള്ളല്ലല്ലോ. അവസാനം സത്യം പറയേണ്ടി വരല്ലോ. നിങ്ങൾ നല്ല മലപ്പുറം ഭാഷയിൽ കേരളത്തോട് രാജാവെടുത്തത് അറിയിച്ച് നടക്കാനെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു രാഷ്ട്രീയ രോമാഞ്ചം ഉണ്ടായിന്. സ്വർണ്ണക്കച്ചവടത്തിൽ ഇക്കുമത്ത് എന്തായാലും അൻവർക്ക നിങ്ങൾ മലപ്പുറത്തിന്റെ രാഷ്ട്രീയ മാനം കാത്ത്. ഇടതുപക്ഷ പാരമ്പര്യ തറവാട്ടില് കൂലിപ്പണിക്ക് പോയ സ്വതന്ത്രനായ മനുഷ്യന്റെ മനുഷ്യാവകാശ സമരം, സ്വാതന്ത്ര്യ സമര സലാം, ഇങ്ങനെയായിരുന്നു ആ കുറിപ്പ്. അതേസമയം അൻവർ LDFന്റെ രക്ഷകനല്ലെന്ന വിമർശനവുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തിയിരുന്നു. അൻവറിന്റെ പിന്നിൽ ആരാണെന്ന് വരും ദിവസങ്ങളിൽ അറിയാം. അജിത് കുമാർ വിഷയത്തിൽ CPI നിലപാട് മാറ്റമില്ല എന്ന് പറഞ്ഞ ബിനോയ് വിശ്വം അജിത് കുമാർ 2 പ്രാവശ്യം RSS നേതാക്കളെ കണ്ടത് എന്തിനാണെന്നും ചോദിക്കുന്നുണ്ട്. അതേസമയം RSS ബന്ധമുള്ള ഉദ്യോഗസ്ഥർ ഒരു കാരണവശാലും LDF ഭരിക്കുന്ന ഒരു സർക്കാരിൽ ADGP ആകാൻ പാടില്ല എന്ന് ബിനോയ് വിശ്വം വ്യക്തമാക്കുന്നുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് ഒരു കാരണവശാലും RSS ബന്ധം പാടില്ല എന്നും ബിനോയ് വിശ്വം പറയുകയുണ്ടായി. PV Anwar പോരാളിയല്ലെന്നും കോമാളിയാണെന്നും CPM Malappuram ജില്ലാ സെക്രട്ടറി EN Mohandas പറഞ്ഞതും വലിയ വിവാദമായി മാറിയിരുന്നു. ഇതിനെതിരെയും അൻവർ രംഗത്തെത്തിയിരുന്നു. EN Mohandas RSSകാരനാണെന്ന് PV Anwar തിരിച്ചടിച്ചു. മോഹൻദാസ് മുസ്ലിം വിരോധിയാണ്. നിലമ്പൂരിലെ ബൈപ്പാസ് അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയത് മോഹൻദാസാണ്. ജില്ലാ ആശുപത്രി കെട്ടിടം നിർമ്മിക്കാൻ ഭൂമി വിട്ടു നൽകാതെ തടഞ്ഞതിന് പിന്നിലും ജില്ലാ സെക്രട്ടറിയാണ്. EN മോഹൻദാസിനെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ചവിട്ടാൻ ശ്രമിച്ചെന്നും അൻവർ ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും വാർത്തകളിൽ അൻവർ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. വരും നാളുകളിൽ സർക്കാരിനെതിരെ അൻവർ ഏത് തരത്തിലുള്ള പടപ്പുറപ്പാടാണ് നടത്തുന്നതെന്ന് കാത്തിരുന്ന് കാണാം. News desk, Keralakaumudi.